ഹലോ ഹലോ ഗൈസ്, അതല്ലെങ്കിലും അങ്ങനല്ലേ, നമ്മുടെ കസിൻ്റെ കല്യാണം വന്നു കഴിഞ്ഞാൽ നമുക്കായിരിക്കും, നമ്മളെ പിള്ളേർക്കൊക്കെ ആയിരിക്കും എക്സൈറ്റ്മെൻറ്റ്. ദേ ചേച്ചി പെണ്ണ് കാണലിനന്ന് ദേ ഇങ്ങനെ ചെറുക്കൻ വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന് നോക്കി നിന്ന സീനാണ് നിങ്ങളാ കണ്ടത്. അവർ വന്നതിന് ശേഷമുള്ള കുറച്ച് ക്ലിപ്സും കാര്യങ്ങളും ഒക്കെയാണ് ദേ ഈ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളെല്ലാവരും എല്ലാ വഴിയിലും പണിയൊക്കെ കൂടി തിരക്കിലായിരിക്കത്തില്ലേ. അപ്പോൾ നമ്മൾ അതിനുള്ള പരിപാടികളിലൊക്കെ ആയി. എന്നിട്ട് ഞാനും എൻ്റെ കസിനോട് ഇങ്ങനെ ചില്ലടിച്ചിരുന്നപ്പം ഞങ്ങൾക്ക് വൈകുന്നേരം ഒരു RX 100 കിട്ടി. അപ്പോൾ അതിലൊരു ചുമ്മാ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ച് കറങ്ങി തിരിച്ചെത്തിയപ്പോഴാണ് അറിഞ്ഞത് പെണ്ണിൻ്റെ വീട്ടിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ടെന്ന്.
എന്താണ് പെണ്ണേന്ന് പറയുമ്പോ എന്തെങ്കിലും വിളിച്ചോണ്ട് വരണം കേട്ടോ.
ഡാൻസിന്.
ഡാൻസ് ഞാനും കളിക്കാൻ റെഡി ആയിട്ടിരിക്കും. മെഹറുബായിക്കും ഉണ്ട് കേട്ടോ. ആദ്യം തൊട്ട് ഇവന്മാരുടെ.
അങ്ങനെ നമുക്ക് പൊളിക്കാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ചുമ്മാ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കായിരുന്നു കേട്ടോ അവിടെ നിന്ന്. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് മിനിറ്റ് ഷോപ്പിംഗ് തീരത്തില്ലല്ലോ, പ്രത്യേകിച്ച് കല്യാണമാകുമ്പോൾ. അങ്ങനെ ഞാനും മമ്മിയും കൂടെ പോയി അവസാനം വാങ്ങിക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഫുഡൊക്കെ കഴിച്ച് തിരിച്ചെത്തി വന്ന് അടുത്ത ദിവസം തന്നെ നമുക്കെന്താണ് ഒരു ചെറിയ ഷൂട്ടുണ്ടായിരുന്നു AVGയിൽ വെച്ച്, പത്തനംതിട്ട AVG. അതിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവിടെ കൊണ്ട് തീർന്നില്ല, നമ്മുടെ പെണ്ണിൻ്റെ വീട്ടുകാരുടെ കലാപരിപാടികളുണ്ടല്ലോ. അപ്പോൾ അതേ ഈ കാണുന്നത് ഡാൻസ് പ്രാക്ടീസാണ്. ഞങ്ങളെല്ലാവരും ഡാൻസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ എന്താണ് എൻഗേജ്മെൻറ്റ് കളിക്കാൻ വേണ്ടിയിട്ടുള്ളത്.
ടെൻഷൻ ഉണ്ടോ സച്ചിന് ആസ് എ ബ്രദർ? നിങ്ങക്ക് രണ്ടുപേർക്കും no tension.
All the best.
Bye.
പാതിരാത്രിയില്ല.
അങ്ങനെ എൻഗേജ്മെൻറ്റ് ദിവസം വന്നെത്തി. എൻഗേജ്മെൻറ്റ് ആക്ച്വലി ഈവനിങ് ആയിരുന്നു. ഞങ്ങളെല്ലാം റെഡിയായി വീട്ടിലേക്ക് പോയി. അവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുകയായിരുന്നു. അതിനുശേഷം ഹാളിൽ വന്ന് ഡാൻസ് കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാനും ഡാഡിയും മമ്മിയും അവരുടെ കൂടെ നിന്ന് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. ഞാൻ ലൈവിൽ നിന്നെടുത്ത കുറച്ച് ഭാഗങ്ങളാണിത്. എനിക്കന്നേരം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതിനുശേഷം
Good evening all. So നമ്മളെല്ലാം വെയിറ്റ് ചെയ്തിരുന്ന to be bride and groom നമ്മുടെ ഹാളിൽ എത്തിയിട്ടുണ്ട്. സോ നമുക്കവരെ വെറുതെ welcome ചെയ്താൽ പോരല്ലോ. സോ സ്റ്റെഫ് ചേച്ചിയുടെ കസിൻസ് ഒരു ഡാൻസ് പ്രിപ്പയർ ചെയ്തിട്ടുള്ള അവരെ സ്റ്റേജിലേക്ക് welcome ചെയ്യാം. അവർ എവ്രി വൺസ് ഐസ് here. നമ്മളൊരു ഡാൻസ് പെർഫോമൻസ് കൊടുക്കാൻ പോവുകയാണ്. So thank you and welcoming Steph ചേച്ചി ആൻഡ് ജോസഫ് ചേട്ടൻ.
അങ്ങനെ എൻഗേജ്മെൻ്റ് ഒക്കെ കഴിഞ്ഞു. അടുത്ത ദിവസം നമുക്ക് വരുന്നത് എന്താണെന്ന് പറഞ്ഞാൽ കല്യാണത്തലേന്നും മധുരം വെപ്പിൻ്റെ പരിപാടികളാണ് വരുന്നത്. സോ ഇതാണ് മധുരം വെപ്പിൻ്റെ ചടങ്ങ്. ഞാൻ ആ നിന്നത് എന്തിനാണ്, അടുത്തത് പോയി സാരി ഒരുങ്ങി വരാനൊക്കെ ആയിരുന്നു. പക്ഷേ തിരക്കായി പോയോണ്ട് ആ ബാക്കിയുള്ള വീഡിയോ എടുത്തില്ല. മധുരം വെപ്പെന്ന ചടങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണിന്, അതായത് മണവാട്ടിക്ക്, കല്യാണം കഴിക്കാൻ പോകുന്ന മണവാട്ടിക്ക് മധുരം കൊടുക്കുകയും ഇനി ആരാണോ ആ സ്ഥാനത്തിലുള്ളത്, അതായത് ഇനി വരാനുള്ളത്, അവർക്ക് ഉപ്പ് കൊടുക്കുന്ന ചടങ്ങുമാണ് മെയിൻലി ഈ മധുരം വെപ്പ്. മെയിൻലി കല്യാണ പെണ്ണിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഫംഗ്ഷൻ. അപ്പോൾ അതാണ് ഈ ചടങ്ങ്. അപ്പം നമ്മളെ കാണാൻ കുറച്ച് അറബിമാരെത്തിയിട്ടുണ്ടായിരുന്നു. ഇത് എൻ്റെ ഉപ്പാപ്പന്മാരും കസിൻ ബ്രദറും ഒക്കെ ആട്ടോ. അവരുടെ വക കുറച്ച് ഡാൻസ് പെർഫോമൻസും. അങ്ങനെ ഡാൻസൊക്കെ കളിച്ച് അടിച്ച് പൊളിച്ച് അന്ന് രാത്രി തകർത്ത് വാരി കേട്ടോ ഞങ്ങളെല്ലാവരും കസിൻസ് എല്ലാവരും കൂടിയിട്ട്. പാട്ടുകാരുണ്ടായിരുന്നു. അപ്പോൾ അവർ പാട്ട് പാടുന്നുണ്ടായിരുന്നു. അതനുസരിച്ച് നമ്മൾ എന്താണ് ഡാൻസും ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാവരും എൻജോയ് ചെയ്തു കേട്ടോ മാക്സിമം. നല്ല അടിപൊളിയായിട്ട് അങ്ങനെ ആ ഫംഗ്ഷനും തീർന്നു. അടുത്തതിൻ്റെ അടുത്ത ദിവസമായിരുന്നു നമുക്ക് വെഡ്ഡിങ് വന്നത്. സോ ഇതായിരുന്നു ഞാൻ ഉടുത്ത സാരി. നമ്മൾ ഒരുങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് വീഡിയോ ഒക്കെ എടുക്കണമല്ലോ, അത് സ്വാഭാവികം. അതാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഒരുങ്ങി ആദ്യം കുറേ വീഡിയോസ് എടുത്തു. അതിനുശേഷം ഡാഡി മമ്മി ഒരുങ്ങി അവരോട് കൂടെ വന്ന് നിന്ന് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു. കല്യാണമൊക്കെ കഴിഞ്ഞ് സ്റ്റേജിൽ വന്നപ്പോൾ ഞങ്ങൾ അവിടെയും വിട്ടു കൊടുത്തില്ല. ഞങ്ങളുടെ വക ചെറിയൊരു ഡാൻസ് പെർഫോമൻസ് ഉണ്ടായിരുന്നു. പിന്നെ ആങ്കർ ചെയ്തത് ഞാനും എൻ്റെ കസിൻ ബ്രദറും അച്ഛൻ്റെ ഒരു കസിനോടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇത്രയും പേരോടാണ് ആങ്കർ ചെയ്തത്. അങ്ങനെ അടിച്ചു പൊളിയാണല്ലേ എപ്പോഴും നമുക്ക് കസിൻസിൻ്റെ കല്യാണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അടിച്ചു പൊളിക്കാൻ കിട്ടുന്ന അവസരമാണ്. അത് നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാറുണ്ട്. അടുത്ത സെറ്റ് ഫുഡാണ്. അപ്പം നമുക്ക് മട്ടൺ ബിരിയാണി, അതുപോലെ തന്നെ കോയിൻ പൊറോട്ട, നെയ്മീൻ ഫ്രൈ, അതുപോലെ കുറേയധികം വിഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പം, ചിക്കൻ സ്റ്റൂ, അങ്ങനത്തെ കുറേയധികം വിഭവങ്ങളുണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞ ഒരു അടിപൊളി ഐറ്റം ഉണ്ടായിരുന്നു, കുനാഫ. ഞാൻ ഒന്നോ രണ്ടോ എങ്ങാണ്ടൊക്കെ കഴിച്ചു കേട്ടോ അത്. ആൻഡ് ഇവരുടെ മട്ടൻ ബിരിയാണി അടിപൊളിയായിരുന്നു. നമ്മൾ അതിൻ്റെ ഇടയ്ക്കും വീഡിയോ എടുക്കാൻ മറക്കരുതല്ലോ. അങ്ങനെ ഞങ്ങൾ കസിൻസൊക്കെ പോയി മാറി മാറി നിന്ന് ഓരോ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇതാണ് കേട്ടോ പെണ്ണിൻ്റെ ബ്രദർ, മൂത്ത ബ്രദർ. ഒരു ബ്രദർ കൂടെ ഉണ്ട്, വീഡിയോയിൽ കിട്ടിയിട്ടില്ല. അങ്ങനെ ഞാനും ഡാഡിയും മമ്മിയും കൂടെ തിരിച്ച് പോവാനായിട്ട് ഒരുങ്ങുകയാണ്. അങ്ങനെ നമ്മളെല്ലാവരും പെണ്ണിനെ ചെറുക്കൻ്റെ വീട്ടിൽ കൊണ്ടുവിട്ടിട്ട് ബൈ ബൈ പറഞ്ഞു പോകുന്ന സീനാട്ടോ ഇത്. സോ ഇവിടെ പോയി നമ്മുടെ ചടങ്ങുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ കയറ്റി വിട്ടിട്ട് നമ്മൾ പോവും. നമ്മൾ തിരിച്ച് വന്നിട്ട് ഒരു ചെറിയ എന്താണ് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് നമ്മൾ താറെടുത്തോണ്ട് ഒരു വീഡിയോ എടുക്കാനൊക്കെ പോയി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ അതുകൂടെ പറയണം കേട്ടോ. അപ്പം അതുവരേക്കും നമ്മൾ അടുത്ത വട്ടം കാണുന്നവരേക്കും take care and God bless.